സീറോ മലബാർ സഭയിലെ വിമതന്മാർക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏജന്റുമാരുമായി ബന്ധം. ഈ ബന്ധത്തിൻ്റെ ഇരയായിരുന്നു ബിഷപ്പ് ഫ്രാങ്കോ. ഈ മെത്രാനെതിരെ ദുരാരോപണം ഉന്നയിക്കുവാൻ സഭയിലെ തന്നെ ചില കന്യാസ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് വഞ്ചി സ്ക്വയർ, പ്രത്യേകിച്ച് കൊച്ചി കേന്ദ്രീകരിച്ച് നടത്തിയ ഗൂഢാലോചനയും സമര പോരാട്ടങ്ങളും നടത്തിയത് അതിൻ്റെ വ്യക്തമായ തെളിവുകളാണ്. വ്യാവസായിക നഗരമെന്ന നിലയ്ക്ക് കിട്ടുന്ന മുഴുവൻ പരിഗണനയും ഉപയോഗിച്ചുകൊണ്ട് മാധ്യമ ശ്രദ്ധയിലേക്ക് സീറോ മലബാർ സഭയുടെ സ്വത്വത്തെ തകർക്കുവാൻ സഭയിലെ തന്നെ ചിലരെ ഉപയോഗിച്ചുകൊണ്ടാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏജന്റുമാരായ ആളുകൾ തീവ്രവാദ ശക്തികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയത്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന തീവ്രവാദ നക്സൽ മാവോയിസ്റ്റ് ശക്തികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകൾ കത്തോലിക്ക വിശ്വാസ പ്രമാണങ്ങളെയും കത്തോലിക്ക വിശ്വാസ പ്രതീകങ്ങളെയും പൗരോഹിത്യത്തെയും സന്യാസത്തെയും അവഹേളിച്ചുകൊണ്ട് നടത്തിയ സമരവേദിയിൽ വന്നതും ക്രൈസ്തവർ കണ്ടതാണ്. സീറോ മലബാർ സഭയുടെ വളർച്ചയുടെ പ്രധാന ഘടകങ്ങൾ പ്രേക്ഷിതാഭിമുഖ്യവും ആരാധനാക്രമത്തിലുള്ള പാരമ്പര്യവും സഭയുടെ കെട്ടുറപ്പും സഭാവിശ്വാസികൾക്ക് സഭയുടെ നേതൃത്വത്തോടുള്ള അചഞ്ചലമായ വിശ്വാസ്യതയുമാണ്. അത്തരം കാരണങ്ങളിലൂടെ സഭയുടെ വളർച്ച ദുരിതഗതിയിൽ വളർന്ന സാഹചര്യത്തിലാണ് അതിനെയൊക്കെ തകർക്കുക എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അജണ്ടയെ ജമാഅത്തെ ഇസ്ലാമിയുടെ ടാർഗറ്റായി മാറിയത്. ഭാരതത്തിലെ ക്രൈസ്തവ ജനതയുടെ വിശ്വാസ പാരമ്പര്യത്തിൻ്റെ കേന്ദ്രമായ തോമസ് ലീഹയുടെ ഭാരത പ്രവേശനത്തെ തള്ളിക്കൊണ്ടുള്ള ലേഖനം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏജന്റായി കത്തോലിക്ക പുരോഹിതൻ സീറോ മലബാർ സഭയുടെ മുൻ വക്താവ് കൂടിയായിരുന്ന ഫാദർ പോൾ തേലക്കാടിനെ കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപുസ്തകത്തിൽ എഴുതിപ്പിച്ചത്. സീറോ മലബാർ സഭയോട് സ്വത്വബോധമില്ലാതെ തങ്ങളുടെ അജണ്ട, പ്രത്യേകിച്ച് മാർ പാറേക്കാട്ടിൽ തെറ്റായ പ്രബോധനത്തിലൂടെ പഠിപ്പിച്ചെടുത്തത് സഭയ്ക്കുള്ളിൽ നടപ്പാക്കുവാൻ സഭയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്ന എറണാകുളത്തെ സുന്നഹദോസ് വിരുദ്ധ ലോബിയെ സഭാവിരുദ്ധ ജമാഅത്തെ ഇസ്ലാമി പൊളിറ്റിക്കൽ ഇസ്ലാം മൂവ്മെന്റ് കൂട്ടുകെട്ട് കയ്യിലെടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. പൊളിറ്റിക്കൽ ഇസ്ലാം തങ്ങളുടെ ലക്ഷ്യപൂർത്തിക്കായി ആഗോളതലത്തിൽ തന്നെ വലിയ സാമ്പത്തിക സമാഹരണത്തിലൂടെയാണ് ലക്ഷ്യപ്രാപ്തിക്ക് ശ്രമിക്കുന്നത്. അത്തരം സാമ്പത്തിക ലക്ഷ്യത്തിലേക്ക് എറണാകുളത്തെ സുന്നഹദോസ് വിരുദ്ധ വൈദികരെയും ചില അൽമായരും സ്വാധീനിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു.